നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു പാറ്റേൺ ആട്ടോ ഇതുപോലെ റെഡി ടു വെയർ ആയിട്ട് വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റ്. അതും നല്ലൊരു പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, thousand three hundred and twenty five. Medium മുതൽ ടു എക്സൽ വരെ സൈസസ് അവൈലബിൾ ആട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന ഫാബ്രിക്കാണ് സിൽക്കി കോട്ട. സിൽക്കി കോട്ടയിലേക്ക് ഒരു ആ, എന്താ വാട്ടർ ഗോൾഡ് കളറിൽ സെറിയുടെ എംബ്രോയ്ഡറി വർക്കാണ് ഫ്രണ്ട് ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് മോട്ടീഫായിട്ട് പോകുന്നത്. നല്ല രസമായിട്ടോ. ദുപ്പട്ട ഇതുപോലെ ഹെവി ആയിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ ഈ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത്, വിത്ത് പോക്കറ്റാണ് കേട്ടോ. Super pattern thousand three hundred and twenty ഫൈവിന് medium മുതൽ ടു എക്സൽ വരെ നാല് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ, നമ്മുടെ വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലാ കളേഴ്സിന്റെ ഡീറ്റെയിലും കാണാം. ഇതിലെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് മൗ ഷെയ്ഡിലാട്ടോ. അത് ഇടാ മോനെ, ഇത് പിടിച്ച് ഇതാ ക്ലോസ് ഒക്കെ കാണിച്ചിട്ട് നല്ലൊരു വൈഡ് റൗണ്ട് നെക്ക് വന്നിട്ട് യോക്കിൽ ഇതാ ഇതുപോലെയാട്ടോ വർക്ക് വന്നേക്കുന്നത്. കംപ്ലീറ്റ് ഒരു മോട്ടീഫ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് സ്ലിറ്റും ഇതുപോലെ ലൈനിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. സ്ലീവിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ ബോട്ടമാണ് ഒരു സ്പെഷ്യൽ കാര്യം പറയാനുള്ളത്. ഇതിൽ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ നമുക്ക് ടൈറ്റൻ ചെയ്യാനായിട്ട്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫിറ്റിങ്ങിലാട്ടോ ഈ ബോട്ടം ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ നല്ലൊരു പോക്കറ്റ്, അത്യാവശ്യം വലിയൊരു പോക്കറ്റ് കേട്ടോ. ഇതിൽ ഈ ഒരു ഫുൾ കൈ തന്നെ ഫുള്ളായിട്ട് അങ്ങനെ ഇരിക്കുന്ന രീതിയിലുള്ള പോക്കറ്റാണ് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ട ഇതാട്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്നത് ദുപ്പട്ടയാണ്. Thousand three hundred and twenty ഫൈവിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു സൂപ്പർ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളേഴ്സ് കാണാം. ഇതിൽ വന്നിരിക്കുന്ന സെക്കൻഡ് കളർ ഒരു പേർപ്പിളിഷ് ലാവൻഡർ ഷെയ്ഡാട്ടോ. ഇത് നല്ല രസമായി ഈ ഒരു കളർ കാണാൻ. അങ്ങനെ എപ്പോഴും കിട്ടുന്ന കളറല്ലല്ലോ ഇതൊക്കെ. ഈ കളർ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബേബി പിങ്ക് ഷെയ്ഡിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന ഫോർത്ത് ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് നല്ലൊരു പീച്ച് കളറാട്ടോ. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവിന് ശരിക്കും വർത്തി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം ടോപ്പും ബോട്ടം ദുപ്പട്ട ഒരേ സിൽക്കി കോട്ട ട്രെൻഡി ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല അടിപൊളി കളക്ഷനാണ്. മീഡിയം മുതൽ ടു എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ, നമ്മുടെ വാട്സാപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്ന കേട്ടോ. വെബ്സൈറ്റിന്റെ I D W W W dot Colours Trendz dot in എന്നുള്ളതാണ്. വെബ്സൈറ്റിന്റെ ലിങ്കും ഈ നാല് പ്രൊഡക്റ്റുകളുടെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാകും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ വെബ്സൈറ്റിൽ ആ പ്രൊഡക്റ്റിലേക്ക് എത്താം, എളുപ്പം പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ വർക്കിംഗ് ടൈം ആണ് മോർണിംഗ് ടെൻ ടു സിക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ടൈമിനുള്ളിലാണെങ്കിൽ വാട്സപ്പ് ത്രൂ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പേഴ്സിന്റെ ലിങ്ക് കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ മിസ് ചെയ്യേണ്ട, വേഗം പർച്ചേസ് ചെയ്തോളൂ. സൂപ്പർ സൂപ്പർ കളക്ഷനാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. Thank you so much.